മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും പുതിയ മുടി കിളിർക്കാനുമുള്ള ഒരു ഐറ്റമാണ് ഇത് നമ്മൾ ചോറ് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, നിങ്ങളുടെ മുടിയും കിളിച്ചിരിക്കും. നല്ലപോലെ നമ്മുടെ ഈ ഒരു അതായത് മസാജ് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ തേച്ച് കൊടുക്കേണ്ടുന്നത്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്, എന്നാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വലിയൊരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ആണുങ്ങളുടെ മുടി വളരെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നൊരു ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെ കൊഴിഞ്ഞു പോകുന്ന മുടി നമുക്ക് വളരെ പെട്ടെന്ന് നിർത്താനും ആ കൊഴിഞ്ഞു പോകുന്ന മുടി ഭാഗത്തേക്ക് പുതിയ മുടി കിളിക്കാനുള്ളൊരു സാധനം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എന്നും ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ കഴിക്കുന്നുമുണ്ട്. ആ ഒരു കഴിക്കുന്ന ഐറ്റം നമ്മൾ ഇന്ന് തലയിൽ പുരട്ടാൻ പോവുകയാണ്. അതാണ് ഈ പറയുന്ന ചോറ്. ഇതാണ്ടോ ഇരിക്കുന്ന ചോറാണ്. ഈ ചോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുടി കൊഴിച്ചിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പോകുന്നത്. പക്ഷേ നമുക്ക് അത് മാത്രം പോരാ, ഇത് ഇവിടേക്ക് വരുമ്പോൾ മറ്റൊരു സാധനങ്ങളുണ്ട്. ഇതെന്ന് പറയുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഉലുവാപ്പൊടി. അപ്പം ഈ രണ്ട് ഐറ്റവും നമ്മുടെ വീട്ടിൽ ഇല്ലാത്ത, അല്ലെങ്കിൽ കേരളത്തിലില്ലാത്ത വീടുകളെ കാണത്തില്ല ചോറും ഉലുവാപ്പൊടിയും. അപ്പോൾ ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് നമ്മൾ നമ്മുടെ മുടി കൊഴിച്ചിൽ നിർത്താൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്കിത് മിക്സിക്കകത്ത് അടിച്ചെടുക്കാം, അതല്ല ചോറായതുകൊണ്ട് നമ്മൾ കൈവച്ച് ഞെരടിയാൽ പോലും വളരെ സിമ്പിളായിട്ട് ഞെരട് ഇങ്ങനെ പേസ്റ്റ് പോലെ ആവും. നമുക്ക് ഞെരടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഇത് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഞെരടിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഈ ഒരു ഉലുവാപ്പൊടി ചേർക്കണം കേട്ടോ. നല്ലപോലെ വെന്ത ചോറാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇതിപ്പം ഇച്ചിരി വേവ് കുറഞ്ഞ അരിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആയിട്ടുണ്ട്. നമുക്കിനി ചെയ്യാൻ പോകുന്ന ഈ ഒരു ഉലുവാപ്പൊടിയും കൂടെ നമുക്കിതിനകത്തിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്യാം. ദേ അപ്പോൾ ഇതിൻ്റെ കളറ് മാറും. ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ നല്ലൊരു മണം വരും. നമ്മുടെ ചോറിൻ്റെ ഉലുവാപ്പൊടിയുടെ മണം നല്ലൊരു മണമാണ്. നല്ലപോലെ പേസ്റ്റ് ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അന്നേരം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഇതിന് ഇച്ചിരി വേവ് കൂടുതലായിരുന്നു. അരി ചോറ് നന്നപോലെ അങ്ങോട്ട് അരഞ്ഞിട്ടില്ല. നിങ്ങൾ മാക്സിമം എടുക്കുമ്പോൾ ഇതിനെ രണ്ടും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ പരീക്ഷണ വസ്തുവായ ഐത്തണം വീണ്ടും വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ പരീക്ഷണ ഐത്തണം ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മളും ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മുടി കൊഴിച്ചിലാണ്. നമ്മുടെ ഈ മുടി കൊഴിയുന്ന ഏത് ഭാഗത്താണോ ആ ഒരു ഭാഗം നോക്കിയിട്ട് വേണം നമ്മളിതിനെ തേക്കേണ്ടത്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് മുടി കൊഴിയുന്നുണ്ട് കേട്ടോ, ഈ ഭാഗത്ത്. അപ്പോൾ നമ്മൾ ഇവിടെ ആയിട്ട് നമുക്ക് ആദ്യം ഒന്ന് പുരട്ടി കൊടുക്കാം. നല്ലപോലെ നമ്മുടെ ഈ ഒരു അതായത് മസാജ് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ തേച്ച് കൊടുക്കേണ്ടുന്നത്. കുറേ ചോറ് കയ്യിലേക്ക് എടുക്കുക, എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നല്ലപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു മുടി കൊഴിച്ചിൽ നിൽക്കത്തുള്ളൂ, പുതിയ മുടി കിളിക്കത്തുള്ളൂ. അപ്പോൾ ഈ ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഞാനിപ്പോൾ ഈ പേസ്റ്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് തലയിലേക്ക് പിടിച്ചാൽ, നമ്മുടെ ഇപ്പോൾ ഒരു ചോറിൻ്റെ ആ ഒരു രീതി നിൽക്കുന്നതുകൊണ്ടാണ് തലയിലേക്ക് പിടിക്കാത്തത്. ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലപോലെ മിക്സിക്കകത്തിട്ട് അടിച്ചടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഓരോ മുടിയുടെയും ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്തതിന് ശേഷം അവർ എവിടെയൊക്കെയാണോ കൊഴിയുന്നത് അവിടെയൊക്കെ നല്ലപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഈ ഒരു ചോറും ഉലുവപ്പൊടിയാണ്ട് നല്ല തണുപ്പായിരിക്കും നമ്മുടെ തലയ്ക്ക് എപ്പോഴും ഉണ്ടാവുക.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഞാൻ ഈ കാണിച്ചതിൻ്റെ തൊട്ട് ചോറും ഉലുവയും കൂടെ ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും, പുതിയ മുടി കിളിർപ്പിക്കാനും പറ്റും. അപ്പം വളരെ സിമ്പിൾ കാര്യം തന്നെയാണ്, നമുക്ക് പ്രത്യേകിച്ച് ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം നെഗറ്റീവ് കമൻറ്റോട്ട് വരിക. കാരണം ഒരുപാട് ആളുകൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിജയിച്ച ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്നത്. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെട്ട കാര്യം തന്നെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.